karkkidakamasam muringayila കഴിക്കാമോ? ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു. ഇപ്പോഴല്ല, കുറച്ച് മുമ്പും ചോദിച്ചിരുന്നു, ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അപ്പോൾ karkkidakamasam muringayila കഴിക്കാമോ എന്ന് ചോദിച്ചാൽ പഴയ കാലം മുതൽ ആരും കഴിക്കാറില്ല. അപ്പം എൻ്റെ അമ്മ പറയാറുണ്ട് karkkidakamasam മുരിങ്ങയുടെ ഇല കഴിക്കാൻ പാടില്ല എന്ന്. അമ്മമ്മ പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്തുള്ളവർക്ക് അതിനെപ്പറ്റി അതിൻ്റെ സയൻസ് പരമായ വിദ്യകൾ അറിയില്ല. അപ്പോൾ അവർ പറയുന്നത് അത് അതിന് കട്ടുണ്ട്, അത് കഴിച്ചാൽ തലകറക്കമുണ്ടാകും, അല്ലെങ്കിൽ വയറ്റിൽ ലൂസ് മോഷൻ ഉണ്ടാകും, അതുകൊണ്ട് അത് കഴിക്കരുത് എന്നാണ്. പക്ഷേ ഞാൻ karkkidakamasam മുരിങ്ങയുടെ ഇല കഴിക്കുന്നുണ്ട്. എനിക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിനൊരു കാരണമുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിലേ അങ്ങനെ കഴിക്കാവൂ. ആ സാഹചര്യങ്ങളാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾക്കറിയാം, മുരിങ്ങ മുരിങ്ങയുടെ തൊലിയിൽ തൊലിയുടെ അടിയിൽ ഒരു ദ്രാവകം നിറച്ച് വയ്ക്കും ഈ മുരിങ്ങ. അത് മുരിങ്ങയുടെ സ്വഭാവമാണ്. ആ തൊലിയിലുള്ള അത് നമുക്കറിയാം. ആ തൊലി നമ്മളൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നിറയെ ഇങ്ങനെ കൊഴുത്ത ദ്രാവകം ഉറച്ച് പുറത്തേക്ക് വന്നിരിക്കുന്നത് കാണാം. അതാ മുരിങ്ങ മുരിങ്ങയുടെ ആഹാരമാണത്. മഴക്കാലത്ത് മുരിങ്ങ ഈ ദ്രവം ഒരുപാട് സൂക്ഷിച്ചു വച്ചിട്ട് വേനൽക്കാലത്ത് മുരിങ്ങയിലേക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി മുരിങ്ങയുടെ മൊത്തം എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ദ്രാവകം മുരിങ്ങ സപ്ലൈ ചെയ്യുന്നു. അതുകൊണ്ടാണ് മുരിങ്ങ വേനൽക്കാലത്ത് എത്ര കൊടും വേനലായാലും മുരിങ്ങ ഉണങ്ങില്ല. മുരിങ്ങയ്ക്ക് മുരിങ്ങയ്ക്ക് നനയ്ക്കാൻ പാടില്ല, ഒരിക്കലും നന പാടില്ല അതിന്. പക്ഷേ മഴക്കാലത്ത് നനയുമല്ലോ. അപ്പോൾ ശരിക്കും മുരിങ്ങയ്ക്ക് വളം ചെയ്യുന്നത് ആ മഴക്കാലത്താണ്. അതായത് കാലവർഷം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആവശ്യമായ എല്ലുപൊടി അങ്ങനെയുള്ള എല്ലാ വളങ്ങളും ചേർത്ത്, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാ വളങ്ങളും ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും മഴ തുടങ്ങും. അതായത് ജൂൺ ഇരുപത്തഞ്ചാം തീയതി, ജൂൺ ഒന്നാം തീയതി മഴ തുടങ്ങുമല്ലോ. അപ്പോൾ മെയ് ഇരുപത്തഞ്ചാം തീയതി വളം ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് മഴ പെയ്യും, ആ വളം മുരിങ്ങ വലിച്ചെടുക്കും. അതുപോലെ തന്നെ തുലാമഴയുണ്ട്. തുലാമഴയ്ക്കും മൂന്നാല് ദിവസം മുമ്പായിട്ട്, നമുക്കറിയാമല്ലോ മഴ ഇന്ന സമയത്ത് വരുമെന്ന്, ആ മൂന്നാല് ദിവസം മുമ്പായിട്ട് നമ്മൾ വളം ചെയ്യുക. ഈ രണ്ട് തവണ മാത്രമേ വളം ചെയ്യാവൂ. കാരണം വളം ചെയ്ത് കഴിഞ്ഞാൽ നനയ്ക്കണം, അല്ലെങ്കിൽ വളം മുരിങ്ങ വലിക്കില്ല. ഏത് ചെടിയും അങ്ങനെയാണ്. അപ്പോൾ ഇത് നനയ്ക്കാൻ, മുരിങ്ങയ്ക്ക് നനയ്ക്കാൻ പാടില്ല, വേനൽക്കാലത്ത് നനയ്ക്കാനും പാടില്ല. അപ്പോൾ പിന്നെ വളം ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് വളം രണ്ട് ടൈമിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കർക്കിടക മാസത്തിൽ പഴയ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ മിഥുനം കർക്കിടകം എന്ന് പറഞ്ഞാൽ അവർ പഴയ കർക്കിടക മാസത്തിൽ കരിമ്പോത്തിൻ്റെ തുട വിറയ്ക്കും, അത്രയും മഴയാണ്, തണുപ്പാണ്. സൂര്യൻ ആ രണ്ട് മാസത്തേക്ക് നമ്മുടെ ഭൂമിയിലേക്ക് വരില്ല, അത്രയും മാത്രം മഴയാണ്, മഴക്കാറും മഴയാണ് ഏത് സമയവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കരിമ്പോത്തിൻ്റെ തുട വിറയ്ക്കുമെന്ന് പറയുന്നത്. കരിമ്പോത്തിന് ഭയങ്കര ചൂടാണ്, എത്ര തണുപ്പ് വന്നാലും പോത്തിനത് പ്രശ്നമല്ല. പക്ഷേ ആ പോത്ത് വരെ വിറയ്ക്കുന്നു, അതും അതിനു മാത്രമുള്ള മഴയാണ് പഴയ കാലത്തുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സൂര്യപ്രകാശം ഇലകൾ വലിച്ചെടുത്ത് ആ ഹരിതകം നിർമ്മിക്കുന്ന പ്രക്രിയ സ്വാഭാവികമായിട്ടില്ലാതെ ആവുന്നു. വെയിൽ വരില്ല, എന്നാലും ഒരു പത്ത് മിനിറ്റ് എങ്ങാൻ വല്ലപ്പോഴും വെയിൽ വന്നാൽ തന്നെ അപ്പോൾ അത് മാറിപ്പോവും, പിന്നെ മഴയായിരിക്കും. ഇപ്പോൾ കാലാവസ്ഥയിലാകെ മാറ്റം വന്നു. നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇപ്പോൾ കുറച്ച് മഴയങ്ങ് പെയ്തു കഴിഞ്ഞാൽ പിന്നെ വെയിലായിരിക്കും. അപ്പോൾ ഈ സൂര്യപ്രകാശം ഇലയ്ക്ക് കിട്ടുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇല കഴിക്കാം. കാരണം ഈ ഇലയിൽ അടങ്ങിയിരിക്കുന്ന ഈ കപ്പയിലൊക്കെ നമുക്കറിയാമല്ലോ, കപ്പയുടെ ഇലയിലും ഒക്കെ ഒരു തരം സൈനൈഡ്, നോർമൽ സൈനൈഡ്, സൈനൈഡിൻ്റെ തന്നെ ഒരു വകഭേദമാണ്, കടുപ്പം കുറഞ്ഞ ഒരു തരം വിഷാംശമാണ് ഈ കപ്പയിലുള്ളത്. അത് കപ്പയുടെ തൊണ്ട് ഇലയിലാണ് കൂടുതലുള്ളത്, തൊണ്ടിലും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വിഷാംശം ഈ മുരിങ്ങയുടെ ഇലയിലും കടന്നുകൂടുന്നത്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ തലകറക്കം, വയറ്റിളക്കം, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും വരും. എന്നാൽ ഒരാഴ്ചയെങ്കിലും വെയിൽ കിട്ടുന്ന കർക്കിടക മാസമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഇല കഴിക്കാൻ ഒരു കുഴപ്പമില്ല. അതാണ് വെയിലുള്ള സമയം. വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ ഇല ഉപയോഗിക്കാറുണ്ട്. രണ്ട് മൂന്ന് ദിവസം വെയിൽ കണ്ടാൽ മതി, പിറ്റേ ദിവസം നമുക്ക് ഈ ഇല ഉപയോഗിക്കാം, യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരു മാസം ഫുള്ളായിട്ട് വെയിൽ കിട്ടിയില്ല, മഴ തന്നെയാണെങ്കിൽ ഒരിക്കലും ഇല ഉപയോഗിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.